നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് വാർഷിക ഫലങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വാർഷിക ഫലങ്ങൾ മനസ്സിലാക്കാനുള്ള ജ്യോതിഷശാസ്ത്രപരമായിട്ടുള്ള ഒരു രീതിയാണ് ഇവിടെ പറയുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു രീതിയാണ്. ഇതുപോലെ നിങ്ങളുടെ വാർഷിക ഫലം നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ കഴിയുന്നതാണ്. അതിനായി ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ സിദ്ധസംഖ്യ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. സിദ്ധസംഖ്യ കണ്ടുപിടിക്കുന്നത് വളരെ എളുപ്പമാണ്. ഉദാഹരണമായിട്ട് രാജു എന്ന ആളുടെ ജനന തീയതി 14/5/1983 ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ സംഖ്യകളെല്ലാം തമ്മിൽ കൂട്ടണം. 1 + 4 + 5 + 1 + 9 + 8 + 3 = 31 എന്നുള്ളൊരു ഉത്തരം നമ്മൾക്ക് കിട്ടുന്നതാണ്. ഈ 31 രണ്ട് അക്കമായതുകൊണ്ട് അതിനെ വീണ്ടും നമ്മൾ ഒരക്കം ആക്കി മാറ്റേണ്ടതുണ്ട്. 3 + 1 = 4 എന്ന ഉത്തരം നമ്മൾക്ക് കിട്ടും. അതായത് രാജുവിൻ്റെ സിദ്ധസംഖ്യ 4 ആണ്. ഇനിയും രാജുവിന് തൻ്റെ 42-ാമത്തെ വയസ്സിലെ ആ വർഷഫലം രാജുവിന് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം 42 എന്നെഴുതുക. അതിന് തൊട്ടപ്പുറത്തായിട്ട് സിദ്ധസംഖ്യയായ 4 എഴുതുക. അതായത് 424 എന്ന സംഖ്യ എഴുതുക. ശേഷം ആദ്യത്തെ രണ്ട് സംഖ്യയും അവസാനത്തെ രണ്ട് സംഖ്യയും തമ്മിൽ കൂട്ടുക. അങ്ങനെ കൂട്ടുമ്പോൾ ആദ്യത്തെ സംഖ്യ കൂട്ടുമ്പോൾ 6 എന്നും അടുത്ത രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ 6 എന്നും ഉത്തരം കിട്ടും. ഈ രണ്ട് അക്കങ്ങളെയും വീണ്ടും കൂട്ടുമ്പോൾ 12 എന്ന സംഖ്യ കിട്ടും. അതിനെ വീണ്ടും നമ്മൾ ഒറ്റ സംഖ്യയാക്കേണ്ടതുണ്ട്. 1 + 2 = 3 എന്ന ഉത്തരം നമ്മൾക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ കിട്ടുന്ന സംഖ്യകളിൽ വരുന്ന ഫലങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി പറയുന്ന കാര്യങ്ങൾ 1 മുതൽ 9 വരെയുള്ള സംഖ്യകൾ കിട്ടുന്ന ആൾക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങളാണ്. അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് നിങ്ങളുടെ ആ വർഷത്തെ ഫലം. 1 എന്ന ഉത്തരം കിട്ടുന്നവർക്ക് ആരോഗ്യം, കീർത്തി, വിജയം ഇവയൊക്കെ ലഭിക്കുന്നതാണ്. 2 എന്ന ഉത്തരം കിട്ടുന്നവർക്ക് അസ്ഥിരത, പരാജയം, സ്ത്രീകൾ മൂലം നാശം, യാത്രാക്ലേശം, രോഗം, അപകീർത്തി എന്നിവയെ സൂചിപ്പിക്കുന്നു. 3 എന്ന ഉത്തരം കിട്ടുന്നവർക്ക്, അതായത് 3 ആയിരുന്നു നമ്മൾ ഉദാഹരണം പറഞ്ഞ രാജുവിന് കിട്ടിയ നമ്പർ, 3 എന്ന നമ്പർ കിട്ടുന്നവർക്ക് പ്രവർത്തന വിജയം, കാര്യാനുകൂല്യം, ധനലാഭം, ആഗ്രഹ നിർവൃതി ഇവയൊക്കെ കൈവരുന്നതാണ്. 4 എന്ന ഉത്തരം കിട്ടുന്നവർക്ക് ഭാഗികമായിട്ടുള്ള വിജയം, കിട്ടിയതൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യത, ശത്രുക്കളുടെ എതിർപ്പും കാര്യവിഘ്നവും ഉണ്ടാവുന്നതാണ്. 5 എന്ന ഉത്തരം കിട്ടുന്നവർക്ക് സയൻസ്, കല, എഴുത്തുകുത്തുകൾ, കച്ചവടം, യാത്രകൾ ഇവ മൂലം വിജയവും കാര്യസിദ്ധിയും ധനലാഭവും ഒക്കെ പ്രതീക്ഷിക്കാം. 6 എന്നുത്തരം കിട്ടുന്നവർക്ക് കല, സംഗീതം, സാഹിത്യം ഇവയിൽ വിജയവും സ്ത്രീകളാൽ ഗുണവും ഉദ്ദിഷ്ട കാര്യസിദ്ധിയുമാണ് ഫലം. 7 എന്ന സംഖ്യ കിട്ടുന്നവർക്ക് നല്ല വിവാഹബന്ധം, ധനലാഭം, സമുദായത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ, യാത്രാമൂലം കാര്യസിദ്ധി, ബിസിനസ്സുകളിൽ വിജയം ഇവ കൈവരുന്നതാണ്. 8 എന്ന സംഖ്യ കിട്ടുന്നവർക്ക് മനക്ലേശം, ധനനഷ്ടം, ദാരിദ്ര്യം, രോഗം ഇവ അനുഭവപ്പെടും. 9 എന്ന സംഖ്യ കിട്ടുന്നവർക്ക് കഠിന പ്രയത്നത്താൽ വിജയം സുനിശ്ചിതമാണ്. അപ്പോൾ നിങ്ങളുടെ ജനന തീയതി അനുസരിച്ച് നിങ്ങളുടെ സിദ്ധസംഖ്യ കണ്ടുപിടിക്കുക. സിദ്ധസംഖ്യയുടെ കൂട്ടത്തിൽ ഏത് വർഷത്തെ ഏത് വയസ്സിലെ ഫലമാണോ നിങ്ങൾക്ക് കാണേണ്ടത് ആ ഫലം കിട്ടുന്നതിനായിട്ട് സിദ്ധസംഖ്യ വയസ്സെഴുതിയ ശേഷം ആദ്യത്തെ രണ്ടക്കവും അവസാനത്തെ രണ്ടക്കവും തമ്മിൽ കൂട്ടുക. അതിനുശേഷം അത് ഒറ്റ സംഖ്യയല്ല കിട്ടിയതെങ്കിൽ അതിനെ ഒറ്റ സംഖ്യയാക്കി മാറ്റുക. അതിനുശേഷം ഏത് സംഖ്യയാണോ കിട്ടുന്നത് ആ സംഖ്യയുടെ ഫലങ്ങളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ആ ഫലങ്ങൾ നോക്കി നിങ്ങളുടെ ആ വർഷത്തെ ഫലം അറിയാവുന്നതാണ്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.